കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ ഒരു ചിന്ത, നമ്മളുടെ സിനഡ് സിറോ മലബാർ സഭയിൽ നിന്നൊരു ബിഷപ്പ് ഒരു റോമൻ സിനഡിൽ അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ സിനഡിൽ പങ്കെടുക്കുമ്പോൾ സുറിയാനി ഭാഷയോടും ആ സംസ്കാരത്തോടും ബന്ധപ്പെട്ട് സംസാ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മളൊരു ഒരു മിസ് റെപ്രസെൻറ്റേഷൻ നടത്തുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ഇതൊക്കെ പറയണം, അത് ഞാനതിനൊന്നും എതിരല്ല. നമുക്ക് ഇന്ത്യയുടെ പാരമ്പര്യം വളരെ വലുതാണ്. അത് സാധിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ഇംബൈബ് ചെയ്യാം. നമ്മളങ്ങനെയാണല്ലോ, നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പോലും ഇന്ത്യയുടെ പാരമ്പര്യം ഇംബൈബ് ചെയ്തുകൊണ്ടാണല്ലോ. അതൊന്നും ഞാൻ ഞാൻ വിരുദ്ധമല്ല. പക്ഷെ നമ്മളൊരു എക്ലീസിയാസ്റ്റിക്കൽ സർക്കിളിൽ പോയിരിക്കുമ്പോൾ നമ്മളുടെ ഈ ഈ മുഖ്യധാര ചിന്ത, അതായത് സുറിയാനി ഭാഷയും സുറിയാനി ട്രഡീഷനും ബലഹീനമായി പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
So you hope things will.
എനിക്കൊരു ഒരു പ്രത്യാശയുണ്ട് കേട്ടോ. കാരണം ഇതിലേക്കൊക്കെയുള്ളൊരു തിരിച്ചുവരവ് നടത്തണമെന്ന് ബെനഡിക്ട് പിതാവ് ശക്തമായിട്ട് പറഞ്ഞിരുന്നു. അത് ആ കോണ്ടെക്സ്റ്റിൽ കൂടിയാണ് ഞാൻ ഈ സിനഡിലൊക്കെയും ഈ കുർബാന ചൊല്ലിയത് സുറിയാനിയിൽ. അതായത് മൂലഭാഷയോട് ബന്ധപ്പെട്ട് തിരുക്കർമ്മങ്ങളും പ്രബോധനങ്ങളും കൊടുക്കണമെന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ലൊരു പിടിവള്ളിയുണ്ടല്ലോ.
Uh,
ഫ്രാൻസിസ് പിതാവ് അത് അതിന് എതിരൊന്നും പറഞ്ഞിട്ടില്ല. ഫ്രാൻസിസ് പിതാവ് അൾട്ടിമേറ്റ്ലി ഉദ്ദേശിക്കുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തോന്നും പിതാവ് ഇതിനോടൊന്നും താല്പര്യമുള്ള ആളല്ല, വേറെ എന്തൊക്കെയാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു റീഡിങ് അൾട്ടിമേറ്റ്ലി ഫ്രാൻസിസ് പിതാവ് ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വളരെ വിമർശനപരമായ രീതിയിൽ സഭയുടെ കാര്യം എഴുതുന്ന ഒരു വീക്കിലിയാണ് ആണല്ലോ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ടാബ്ലറ്റ് വീക്കിലി.
uh,
ആ വീക്കിലി ഇങ്ങനെ വളരെ ക്രിട്ടിക്കലായിട്ട് പരിശുദ്ധാക്കന്മാരെ കുറിച്ചൊക്കെ പറയാറുള്ളപ്പോഴും ഈ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നൊരു മെസ്സേജ് സഭയുടെ അടിസ്ഥാനപരമായ ട്രഡീഷൻസിനെ കുറിച്ച് ഒരു അയോട്ട പോലും മാറ്റാൻ ഫ്രാൻസിസ് പിതാവ് സമ്മതിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതിനകത്ത് വളരെ വിമർശനം നടത്തുന്നൊരു ഒരു ഇംഗ്ലീഷ് ലേഖനം എഴുതിയതാണ്.
uh.
അപ്പം അൾട്ടിമേറ്റ്ലി പിതാവിൻ്റെ പ്രബോധനത്തിലും അത് തന്നെയുണ്ട്. പിന്നെ ഒരു ഒരു സ്ട്രക്ചറൽ സാങ്ക്ടിറ്റി, ഒരു പ്യൂരിഫിക്കേഷൻ നമുക്ക് ആവശ്യമാണെന്ന് പിതാവിന് ബോധ്യമുള്ളതുകൊണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷനെ എങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അവൈ അവൈലബിൾ ആക്കാവുന്നത് എന്ന തരത്തിലുള്ള അതൊരു ഒരു നല്ലൊരു എക്ലീസിയോളജിക്കൽ ആപ്റ്റിറ്റ്യൂഡാണല്ലോ. ആ തരത്തിൽ പിതാവ് വിജയിക്കുന്നുണ്ട്. അത് ഇതെല്ലാം ബെനഡിക്ട് പിതാവ് കൊടുത്ത ഈ ഒരു സോഴ്സ് ഓറിയന്റഡ് പ്രോജക്റ്റിന്റെ പരിണിതഫലമായിട്ട് വന്ന കാര്യം കൂടിയാണ്.